S L C പരീക്ഷയുടെ സംബന്ധിച്ചിടത്തോളം തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന രൂപത്തിലുള്ള പ്രചരണങ്ങൾ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയെ ലോക നിലവാരത്തിലേക്ക് ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ സർക്കാർ നടപ്പിലാക്കി വരുന്ന സമഗ്ര പരിഷ്കാരങ്ങൾ നിർണായക ഘട്ടത്തിലാണ്. സംസ്ഥാനത്തെ S S L C, T H S L C, A H S L C പരീക്ഷകളുടെ സമയക്രമം ഇതിനോ ഇതിനോടകം നിശ്ചയിച്ചു കഴിഞ്ഞു. പൊതുപരീക്ഷ മാർച്ച് മാസം അഞ്ചിന് ആരംഭിക്കും. പുതിയ പാഠപുസ്തകങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഇത്തവണത്തെ പരീക്ഷ എന്നതിനാൽ ചില കോണുകളിൽ നിന്ന് ബോധപൂർവമായ ആശങ്കകൾ സൃഷ്ടിക്കുവാൻ ശ്രമം നടത്തുന്നുണ്ട്. ഇത് തികച്ചും അടിസ്ഥാനരഹിതമാണ്. ചോദ്യ മാതൃകകൾ അധ്യയന വർഷ വർഷാരംഭത്തിൽ തന്നെ എസ് സി ഇ ആർ ടിയുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. ഓണപ്പരീക്ഷയിലും ക്രിസ്മസ് പരീക്ഷയിലും ഈ പുതിയ മാതൃകകൾ കുട്ടികൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. കൈറ്റ് വിക്ടേഴ്സ് ചാനൽ വഴി പുതിയ ചോദ്യപേപ്പറുകളെ പരിചയപ്പെടുത്തുന്ന പ്രത്യേക പരിപാടികൾ ഉടൻ തന്നെ ആരംഭിക്കും. സിലബസ് ലഘൂകരണം സംബന്ധിച്ച് സ്കൂൾ ബാഗിൻ്റെ ഭാരം കുറയ്ക്കുന്നത് സംബന്ധിച്ച് ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്നാൽ പത്താം ക്ലാസ്സിലെ സിലബസ് ഒറ്റയടിക്ക് വെട്ടിക്കുറയ്ക്കണമെന്ന പ്രചരണം ശരിയല്ല. ഫീൽഡിൽ നിന്നുള്ള ഫീഡ്ബാക്കുകൾ പരിശോധിച്ച ശേഷം കുട്ടികളുടെ താല്പര്യം മുൻനിർത്തി മാത്രമേ ഇതിൽ അന്തിമ തീരുമാനമെടുക്കൂ. എസ് എൽ സി പരീക്ഷയിൽ ഉന്നത പഠനത്തിന് യോഗ്യത നേടുന്ന എല്ലാ കുട്ടികൾക്കും പതിനൊന്നാം ക്ലാസ്സിൽ പഠിക്കാനുള്ള സൗകര്യം സർക്കാർ ഉറപ്പാക്കുന്നുണ്ട്. അതിനാൽ കുട്ടികളോ രക്ഷകർത്താക്കളോ ഒട്ടും ആശങ്കപ്പെടേണ്ട കാര്യമില്ല. കുട്ടികളുടെ ആത്മവിശ്വാസം കെടുത്തുന്ന സോഷ്യൽ മീഡിയ പ്രചരണങ്ങളിൽ നിന്ന് തൽപര കക്ഷികൾ പിന്മാറണം. കുട്ടികൾ പൂർണ്ണ ആത്മവിശ്വാസത്തോടെ പരീക്ഷ എഴുതുക. പരീക്ഷ നടത്തിപ്പും അതിൻ്റെ മുന്നൊരുക്കങ്ങളും ചോദ്യപേപ്പർ ഉണ്ടാക്കുന്നത് അടക്കമുള്ള മറ്റ് ഉത്തരവാദിത്വങ്ങളെല്ലാം പരമരഹസ്യമായിട്ടാണ് നടക്കുന്നത്. ചോദ്യപേപ്പർ നിർമ്മാണത്തിന് തന്നെ നടപടിക്രമങ്ങളുണ്ട്. പ്രിൻ്റ് ചെയ്യുന്നത് ഈ സംസ്ഥാനത്ത് പോലുമല്ല. അത്രയും ജാഗ്രതയോടുകൂടി നടത്തുന്ന പരീക്ഷയുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് ചില കോണുകളിൽ നിന്ന് ഇപ്പോൾ ഉണ്ടാവുന്നത്. ഇത്തരക്കാർ സ്വന്തമായി പ്രഖ്യാപിക്കുകയാണ് ഇത്തവണത്തെ പരീക്ഷ കടുപ്പം ഏറിയത് ആയിരിക്കുമെന്ന്. ഇങ്ങനെ കുട്ടികളെയും രക്ഷകർത്താക്കളെയും മാനസികമായി പേടി പേടിപ്പിക്കുകയാണ്. ഇത്തരം അഭിപ്രായങ്ങൾ സമൂഹത്തിൽ കൊണ്ടുവരുവാൻ ഒരു ഒരു മാഫിയ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവമായി പോലീസും വിദ്യാഭ്യാസ വകുപ്പും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും വ്യാജ പ്രചാര പ്രചാരണങ്ങളിൽ കുടുങ്ങരുത്. സർക്കാർ എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാവും. കുട്ടികൾക്ക് ദോഷകരമായി ഭവിക്കുന്ന ഒരു തീരുമാനവും പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും ഉണ്ടാവില്ല. പുസ്തകമാണ് ഇറക്കിയ, പത്ത് പതിനഞ്ച് വർഷത്തിന് ശേഷം ഇറക്കിയിട്ടുള്ള പുതിയ പുസ്തകമാണ്. ഒരു വർഷം ഓരോ വർഷം കഴിയുന്തോറും വിജ്ഞാനം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷം കഴിയുന്തോറും പല ഇനങ്ങളും നമുക്ക് കുട്ടികൾ പഠിച്ചത് മാറ്റി മാറ്റിയിട്ട് പുതിയ കാര്യങ്ങൾ എടുക്കേണ്ടി വരും. ഇതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അതും എസ് എൽ സിയുടെ പരീക്ഷയും തമ്മിൽ ഒരു ബന്ധവുമില്ല. എസ് എൽ സിയുടെ പരീക്ഷ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇത് ഇത് പറയട്ടെ, ഇത് ഇതൊരു ഇത് കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്കറിയാലോ, ഒരു പിന്നെ മോഡൽ പരീക്ഷ കോഴിക്കോടുള്ള ഒരു കക്ഷി എം എസ് സൊല്യൂഷൻ എന്ന് പറഞ്ഞൊരു കക്ഷി, അത് പോലീസ് അറസ്റ്റ് ചെയ്ത് ചെയ്തതോടുകൂടി ആ കാര്യങ്ങൾ തീ- തീർന്നു. ഇന്നിപ്പോൾ ഒരു ഒരു പ്രധാനപ്പെട്ട ടെലിവിഷൻ ചാനലിൽ ഒരു കക്ഷി ഇരുന്ന് അങ്ങനെ ഭയങ്കര ഏ എം എസ് സൊല്യൂഷൻ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഞങ്ങൾ കണ്ടുപിടിച്ചത്. അയാൾ ഭയങ്കര ഇരുന്ന് ഇരുന്ന് ഇവരങ്ങ് ആധികാരികമായിട്ട് ഇവർ ഇവരെല്ലാം വേറെ കുറേ ആൾക്കാർ തീരുമാനിക്കുക തീരുമാനിക്കുകയാണ്. ഇവർ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ടുണ്ടോ? ഇവർ നമ്മളിപ്പോൾ എസ് എൽ സിക്ക് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാക്കിയ ക്വസ്റ്റ്യൻ പേപ്പർ ഇവർ കണ്ടിട്ടുണ്ടോ? ഇവർക്ക് അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് അറി അറിയാമോ? എങ്ങനെയാണ് ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കണമെന്ന് പോലും അവർക്കറിയില്ല. ഏത് പ്രസ്സിലടിച്ചെന്ന് അവർക്ക് അ- അറിയില്ല. ഒരു കാ- ധാരണയില്ലാതെ ഈ വീണ്ടും എം എസ് സൊല്യൂഷൻ ഇറങ്ങിയിട്ടുണ്ട്. അത് പോലീസിന് പരാതി കൊടുക്കാൻ വേണ്ടി പിന്നെ തീ- തീരുമാനിച്ചിട്ടുണ്ട്. അത് കുട്ടികൾക്കാകെ ഭയപ്പെടുന്ന രൂപ രൂപത്തിലൂടെയാണ് പിന്നെ പറയുന്നത്. കുട്ടികൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഞാൻ പിന്നെ മന്ത്രി എന്ന നിലയിൽ തന്നെ വ്യക്തമാക്കുകയാണ്, കുട്ടികൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുന്ന പ്രശ്നമില്ല.